തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടികയായി. രണ്ട് ദശാംശം എട്ട് മൂന്ന് കോടി വോട്ടർമാരാണ് അന്തിമ വോട്ടർ പട്ടികയിലുള്ളത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ ആറര ലക്ഷം വോട്ടർമാരുടെ വർധനയാണ്. പട്ടികയിൽ രണ്ടായിരത്തി എൺപത്തിയേഴ് പ്രവാസി വോട്ടർമാരുണ്ട്. സഫാൻ വി പി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സഫാൻ, അന്തിമ വോട്ടർ പട്ടികയായിരിക്കുകയാണ്. എത്ര വോട്ടർമാരുണ്ട് പട്ടികയിൽ?
കൃത്യമായി പറഞ്ഞാൽ രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വോട്ടർമാരാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വോട്ടർമാരുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ആകെ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരു ലക്ഷ സോറി ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പുരുഷ വോട്ടർമാരുണ്ട്. ഒരു ലക്ഷത്തി നാൽ ഒരു കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി സ്ത്രീ വോട്ടർമാരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഈ പ്രവാസി വോട്ടർമാർക്ക് പ്രവാസികൾക്ക് വോട്ട് ചേർക്കാൻ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ആ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി എൺപത്തി ഏഴ് പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. കരട് വോട്ടർ പട്ടികയ്ക്ക് മേൽ ഓഗസ്റ്റ് രണ്ട് വരെ അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഇതിൽ ഇതിൽ അപേക്ഷ കൂടി കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ ലിസ്റ്റ് പുറപ്പെടുവിച്ചിരുന്നത്. കഴിഞ്ഞ ജൂൺ
സഫാൻ, ഇനിയിപ്പോൾ ഇതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ലല്ലോ അല്ലേ?
ഇത് അന്തിമ വോട്ടർ പട്ടികയാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപതിനായിരുന്നു കരട് വോട്ടർ പട്ടിക പ്രഖ്യാപിച്ചത്. അതിൽ ഇരുപത്തിയൊൻപത് ലക്ഷം പേർ വോട്ട് ചേർക്കപ്പെടാനും അല്ലെങ്കിൽ ടോട്ടൽ ആകെ അപേക്ഷ മുപ്പത്തിയഞ്ച് ലക്ഷം പേരും വന്നിരുന്നു. ഇതിൽ നിന്ന് ഒരു അന്തിമ വോട്ടർ പട്ടികയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമൃത, നേരത്തെ ഈ കരട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടൊക്കെ വ്യാപക പരാതിയും മറ്റും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു.
ശരി
ഇതിൽ ഈ ഇതിനെ തുടർന്ന് റെക്കോർഡ് അപേക്ഷകളായിരുന്നു വന്നിരുന്നത്. അതിന്റെ ഒരു പ്രതിഫലനം ഈ ആകെ ലിസ്റ്റിലും കാണാനും കഴിയുന്നുണ്ട്. അമൃത.
ശരി സഫാൻ.